തൃഷയ്ക്കൊപ്പം സായാഹ്നം ആസ്വദിക്കുന്ന മനോഹരമായ ചിത്രം ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച് നടി നയൻതാര. കടലിൽ ഉല്ലാസയാത്ര നടത്തുന്നതിനിടെ എടുത്തതാണ് ഈ ചിത്രം. ഇരുവരും കറുപ്പ് ഔട്ട്ഫിറ്റിൽ സുന്ദരികളാണ്. നേരത്തെ തൃഷയും നയൻതാരയും പിണക്കത്തിലാണെന്ന തരത്തിൽ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. വിഘ്നേഷ് ശിവന്റെ ഒരു ചിത്രത്തിൽ തൃഷയും നയൻതാരയുമായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കേണ്ടിയിരുന്നത്. എന്നാൽ അവസാന നിമിഷം തൃഷ പിന്മാറുകയും ആ വേഷത്തിൽ സാമന്ത അഭിനയിക്കുകയും ചെയ്തിരുന്നു. ഇതായിരുന്നു റിപ്പോർട്ടുകൾക്ക് കാരണം. വിജയ് ടിവിക്ക് നൽകിയ അഭിമുഖത്തിൽ തൃഷയുമായി അത്ര സൗഹൃദത്തിലല്ല എന്ന തരത്തിൽ നയൻതാര മുമ്പ് സംസാരിച്ചിരുന്നു. തൃഷയുമായി പരിചയം മാത്രമാണുള്ളതെന്നും ഞങ്ങൾക്കിടയിൽ പ്രശ്നങ്ങളുണ്ടെന്ന് തോന്നുന്നുവെന്നും നയൻതാര പറഞ്ഞത്. ഇപ്പോൾ അവർ പിണക്കമെല്ലാം മറന്ന് ഒന്നിച്ചതിന്റെ സന്തോഷത്തിലാണ് ആരാധകർ. നയൻതാര പങ്കുവച്ച ചിത്രത്തിന് താഴെ ഇത്തരത്തിലുള്ള കമന്റുകൾ വന്നിട്ടുണ്ട്.